വി എസ് ഒരു വർഗീയവാദിയായിരുന്നോ? അല്ലെന്ന് ഉറപ്പിച്ച് പറയാനാവും. സി പി എം സംസ്ഥാന സെക്രട്ടറി, ജില്ലാ സെക്രട്ടറി, പോളിറ്റ് ബ്യൂറോ അംഗം, പ്രതിപക്ഷ നേതാവ്, മുഖ്യമന്ത്രി എന്നീ നിലകളിൽ പതിറ്റാണ്ടുകൾ പൊതുപ്രവർത്തനത്തിൽ നിറഞ്ഞു നിന്ന അച്യുതാനന്ദനെ സംബന്ധിച്ച് ഇത്തരം സംശയമുണ്ടാകാൻ പാടില്ലാത്തതാണ്. എന്നാൽ മുഖ്യമന്ത്രിയായിരിക്കെ രണ്ടായിരത്തി പത്തിൽ പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയ ഇസ്ലാമിക രാജ്യം എന്ന പ്രസ്താവന ഇപ്പോഴും വിവാദമാണ്. മരണസമയത്തും തർക്കവും മറുപടിയുമായി സാമൂഹ്യ മാധ്യമങ്ങളിൽ വിഷയം സജീവമാണ്. ചിലർ ഇക്കാര്യം ചൂണ്ടിക്കാണിച്ച് അച്യുതാനന്ദനെ വർഗീയവാദി എന്നും ആക്ഷേപിക്കുന്നുണ്ട്. രണ്ടായിരത്തി പത്ത് ജൂലൈ ഇരുപത്തിനാലിന് ഡൽഹിയിൽ നടത്തിയ പത്രസമ്മേളനത്തിൽ അച്യുതാനന്ദൻ എന്താണ് പറഞ്ഞതെന്ന് നമുക്ക് നോക്കാം. കൈവെട്ട് കേസുമായി ബന്ധപ്പെട്ട് നിരപരാധികളെ പീഡിപ്പിക്കുന്നുവെന്ന ആക്ഷേപത്തെക്കുറിച്ചായിരുന്നു ചോദ്യം. മറുപടിയായി അച്യുതാനന്ദൻ പറഞ്ഞത്, നിരപരാധികൾ പീഡിപ്പിക്കപ്പെടുന്നു എന്ന ആരോപണം തീവ്രവാദികളെ രക്ഷിക്കാൻ വേണ്ടിയുള്ള നീക്കം മാത്രമാണ്. അങ്ങേയറ്റം കുഴപ്പങ്ങളാണ് അവർ കാണിക്കുന്നത്. അധ്യാപകന്റെ കൈവെട്ടിയവരെ കുറിച്ച് പറയുന്നത് പറയുന്നതിന് ഇവരാരും തയ്യാറാവുന്നില്ല. പോലീസ് റെയ്ഡ് നടത്തിയാണ് ഇതുമായി ബന്ധപ്പെട്ട കുറ്റക്കാരെ കണ്ടെത്തിയത്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തക്കവിധം രാഷ്ട്രീയ പാർട്ടിയാകാനുള്ള ശ്രമത്തിലായിരുന്നു അവർ. ബാക്കി പറഞ്ഞത് ഞാനൊരു വീഡിയോ ക്ലിപ്പ് കാണിക്കാം. മനോരമ ന്യൂസിന്റെ ഒരു ക്ലിപ്പാണ് ഇവിടെ കാണിക്കുന്നത്.
ആദ്യം എൻ ഡി എഫ് എന്ന പേരിൽ തുടങ്ങിയിട്ട് ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ ട്രെയിനിങ്ങും പണവും ആയുധങ്ങളും ഒക്കെ അവർക്ക് കൊടുത്തിട്ട് അവരെ കൊണ്ട് ആളുകളെ ഇവർക്കെതിരാ വൈരുദ്ധ്യമുള്ളവരും വിരോധമുള്ളവരെയും കൊല്ലിക്കും കൊല്ലിക്കും അല്ലെങ്കിൽ ഇതുപോലെ തന്നെ കൈവിട്ട് എടുക്കുക, കാര്യമായിട്ട്, ഇതൊക്കെയാണ് അവരുടെ പരിപാടി. അപ്പോൾ അത് ആളുകൾ മനസ്സിലാക്കി ഇവർ നമ്മുടെ ദേശീയ ദിനമായ ആഗസ്റ്റ് പതിനഞ്ച് പിന്നെ ദേശീയവാദികളും എല്ലാ രാജ്യസ്നേഹികളും പിന്നെ പ്രകടനത്തിൽ പങ്കെടുക്കുമല്ലോ, അതിൻ്റെ കൂടെ ഇവരും കൂടെ പ്രകടനത്തിൽ പങ്കെടുക്കുക. ഒരു ഇരുപത് കൊല്ലം കഴിയുമ്പോൾ ഇന്ത്യ, Kerala ഒരു മുസ്ലിം രാജ്യമാകും, ഭൂരിപക്ഷമാകും. അതിന് ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളെല്ലാം തന്നെ സ്വാധീനിച്ചിട്ട് പണം കൊടുത്തിട്ട് അവരെ മുസ്ലിമാക്കുക, മുസ്ലിം യുവതികളെ കല്യാണം കഴിക്കുക, അങ്ങനെ മുസ്ലിം ജനിക്കുക. ആ തരത്തിൽ ഇങ്ങനെ മറ്റു സമുദായങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് മുസ്ലിം സമുദായത്തിന് ഭൂരിപക്ഷം ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ട് ഉള്ളൊരു നീക്കമാണ് ഇവർ നടത്തുന്നത്.
അവസാനം ഇങ്ങനെയും കൂടി പറഞ്ഞു, അതെല്ലാം പോലീസ് മണത്തറിഞ്ഞ് കണ്ടുപിടിച്ച് അതിനെ തുടർന്നുള്ള നടപടികൾ സ്വീകരിക്കുകയാണ്. സ്വാതന്ത്ര്യ ദിനത്തിൽ പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രകടനത്തിൽ മറ്റാളുകളൊന്നും സഹകരിക്കരുതെന്നുള്ള നിർദ്ദേശവും കൊടുത്തിട്ടുണ്ട്. എന്താണ് ഇരുപത് വർഷം കഴിയുമ്പോൾ മുസ്ലിം രാജ്യം എന്ന അച്യുതാനന്ദന്റെ പ്രസ്താവനയ്ക്കെതിരെ മുസ്ലിം സംഘടന പൊതുവെ എതിർപ്പുന്നയിച്ചിരുന്നു. അക്കാര്യത്തിൽ എതിർപ്പ് ഇപ്പോഴുമുണ്ട്.
ഇവിടെ ഇരുപത് വർഷം കൊണ്ട് മുസ്ലിം ഭൂരിപക്ഷമാകും എന്നാണ് അച്യുതാനന്ദൻ പറയുന്നത്. ആ വാക്കുകളിൽ ചില അവ്യക്തതയുണ്ട്. മാധ്യമം തന്നെ റിപ്പോർട്ട് ചെയ്തത് മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാക്കുമെന്നാണ്. ആക്കും എന്നായിരിക്കും അദ്ദേഹം ഉദ്ദേശിച്ചത്. ആക്കലും ആകലും രണ്ടാണ്. കൂടാതെ മറ്റു മതത്തിൽപ്പെട്ട ആണുങ്ങളെ മതം മാറ്റി മുസ്ലിം പെൺകുട്ടികളെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുന്നതിന് ആ സംഘടന പ്രവർത്തിക്കുന്നു എന്ന പരാമർശവുമുണ്ട്. ഈ രണ്ട് ആരോപണവും ഇന്ന് വരെ തെളിയിക്കപ്പെട്ടതോ വസ്തുതാപരമോ അല്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വസ്തുതാപരമല്ലാത്ത ഒരാരോപണം ഉന്നയിക്കുന്നത് ശരിയായ രീതിയല്ല. ഇനി അച്യുതാനന്ദൻ എന്താണ് പറഞ്ഞത്? ഇരുപത് വർഷം കഴിയുമ്പോൾ മുസ്ലിം രാജ്യമാകും. മാർഗമോ മറ്റ് മതത്തിൽപ്പെട്ട ആണുങ്ങളെ മതം മാറ്റി മുസ്ലിം യുവതികളെ കല്യാണം കഴിക്കുക, അങ്ങനെ മുസ്ലിം ജനിക്കുക. ഈ സംഘപരിവാർ സംഘടനകൾ പ്രചരിപ്പിക്കുന്നത് എന്താണ്? Kerala story ഉൾപ്പെടെ മുന്നോട്ട് വെച്ച ആശയം എന്താണ്? മുസ്ലിം ഭൂരിപക്ഷ ഭൂരിപക്ഷ പ്രദേശമാക്കുന്നതിന് ഹിന്ദു ക്രൈസ്തവ പെൺകുട്ടികളെ മതം മാറ്റുന്നു, അതിനായി ലവ് ജിഹാദ് പ്രയോഗിക്കുന്നു, തീവ്രവാദ പ്രവർത്തനം നടക്കുന്നു എന്നൊക്കെയാണ്. രണ്ടായിരത്തി നാൽപ്പതോടെ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാകും എന്നാണ് അവർ പ്രചരിപ്പിക്കുന്നത്. എന്നിട്ട് അച്യുതാനന്ദൻ അങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു, ദുഷ്പ്രചാരണത്തിന് ബലം കൂട്ടുന്നതിന് അച്യുതാനന്ദനെ ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്നു. വെള്ളാപ്പള്ളിയെ പോലുള്ളവർ പറയുന്നത് എന്താണ്? മുസ്ലിങ്ങൾ പ്രൊഡക്ഷൻ കൂട്ടി മത്സരിച്ച് പ്രസവിക്കുന്നു, അങ്ങനെ രണ്ടായിരത്തി നാൽപ്പത് ആകുമ്പോഴേക്കും കേരളം മുസ്ലിം ഭൂരിപക്ഷമാകുന്നതിന് ശ്രമിക്കുന്നുവെന്നാണ് വെള്ളാപ്പള്ളിയൊക്കെ പറയുന്നത്. എന്നിട്ട് അച്യുതാനന്ദന്റെ പേര് ഇവിടെ കൂട്ടിച്ചേർക്കുന്നു. സംഘപരിവാറുകാരോ ഇസ്ലാമോഫോബിക്കായിട്ടുള്ള ഇത്തരം പ്രചാരണം നടത്തുന്നവരൊന്നും അച്യുതാനന്ദൻ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം മിണ്ടുന്നില്ല. അത് അന്യമതത്തിൽപ്പെട്ട ചെറുപ്പക്കാരെ പണം കൊടുത്ത് മതം മാറ്റി മുസ്ലിം യുവതികളെ കല്യാണം കഴിപ്പിക്കുന്നു എന്നത് ഇന്ന് വരെ പ്രചാരണത്തിൽ ആരും ഉപയോഗിക്കുന്നില്ല. കാരണം എന്താണ്? ഇതൊട്ടും ക്ലിക്കാവില്ല, ആരും വിശ്വസിക്കില്ല. കാരണം അന്യമതക്കാരായ ചെറു യുവാക്കളെ പണം കൊടുത്ത് മതം മാറ്റി മുസ്ലിം യുവതികളെ കല്യാണം കഴിപ്പിച്ച് അവർക്ക് മക്കളുണ്ടായി കേരളം ഭൂരിപക്ഷമാക്കും എന്ന് വിശ്വസിക്കണമെങ്കിൽ ദിവസം ഒരു kilo M D M A വെച്ച് കഴിക്കേണ്ടി വരുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അച്യുതാനന്ദനെ ഉദ്ധരിക്കുന്ന രണ്ടായിരത്തി നാൽപ്പത് ഇരു രണ്ടായിരത്തി പത്തിലാണ് അച്യുതാനന്ദന്റെ ഇരുപത് വർഷം പരാമർശം. അതനുസരിച്ച് രണ്ടായിരത്തി മുപ്പതല്ലേ വരേണ്ടത്. പത്ത് കൊല്ലം ഇവരുടെ വകയായി അച്യുതാനന്ദന്റെ കാലയളവിൽ കൂട്ടി. എൻ ഐ എ പോപ്പുലർ ഫ്രണ്ടിനെതിരെ പറയുന്നത് ഇന്ത്യയിൽ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇസ്ലാമിക ഭരണം സ്ഥാപിക്കുന്നതിന് ലക്ഷ്യമിട്ടു എന്നാണ്. എല്ലാവരും ഈ വർഷങ്ങളുടെ വ്യത്യാസമൊക്കെ ഉണ്ട്. കാരണം അതൊക്കെ എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അരിയാഹാരം കഴിക്കുന്നവർക്കറിയാം. അപ്പൊ ആ സംഘടന പ്രവർത്തിക്കുന്നേ ഇല്ല, പോപ്പുലർ ഫ്രണ്ട് ഇല്ല, ആരോപണത്തിലും എങ്ങും പോപ്പുലർ ഫ്രണ്ടിനെ കേൾക്കാനില്ല. എല്ലാം മുസ്ലിങ്ങളെന്നായി. ഈ ആരോപണങ്ങളെല്ലാം മുസ്ലിങ്ങൾക്കെതിരായി, വിദ്വേഷ പ്രചാരണമെല്ലാം മുസ്ലിങ്ങളെ എല്ലാവരും ഉൾപ്പെടുത്തിക്കൊണ്ടാണ്. അതിന് അച്യുതാനന്ദനെയും കഴിവാക്കുന്നു. വർഷം ഒന്നര പതിറ്റാണ്ടായി. ഇവിടെ പല ചോദ്യങ്ങളുമുണ്ട്. ഒരു വലിയ നേതാവിന്റെ പേരിൽ തെറ്റായ പ്രചാരണമാണ് വ്യാപിക്കുന്നതെങ്കിൽ, മതസ്പർദ്ധയ്ക്ക് വിനിയോഗിക്കുന്നതെങ്കിൽ വിശദീകരണവും വസ്തുത ബോധ്യപ്പെടുത്തലും ബന്ധപ്പെട്ട പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് ഔദ്യോഗികമായി വേണ്ടിയിരുന്നില്ലേ? അച്യുതാനന്ദൻ ആരോഗ്യത്തോടെ ജീവിച്ചിരുന്ന കാലത്ത് ഈ പ്രചാരണത്തിന് അദ്ദേഹമോ പാർട്ടിയോ മറുപടി കൊടുക്കേണ്ടതായിരുന്നില്ലേ? അച്യുതാനന്ദന്റെ പേര് ഇസ്ലാമോഫോബിക് പ്രചാരണത്തിന് സംഘപരിവാർ സംഘടനകൾ ഉപയോഗിക്കുന്ന കാരണത്താലാണ് മുസ്ലിങ്ങൾ ചിലർ അച്യുതാനന്ദനെ വർഗീയവാദിയാക്കുന്നത്. അച്യുതാനന്ദനെതിരായ അഭിപ്രായം പറയുന്നത്. ഇപ്പോഴും വിവാദം നടക്കുന്ന സമയത്ത് സി പി എമ്മിന്റെ മറുപടിക്ക് ഇനിയും സമയമുണ്ട്. അച്യുതാനന്ദനെതിരെയുള്ള ഒരു ആരോപണം അത് നേരെ സി പി എമ്മിനെയും കൂടി ബാധിക്കുന്നതാണ്. അച്യുതാനന്ദൻ എന്നാൽ മുസ്ലിം വിരുദ്ധനാണോ? അല്ലെന്നതിന് അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന കാലം തന്നെ തെളിവാണ്. രണ്ടായിരത്തി ആറിൽ സച്ചാർ കമ്മിറ്റിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായിരുന്ന പാലോളി കമ്മിറ്റി നിയോഗിച്ചത് വി എസ് ആയിരുന്നു. അതിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പത്തു കാര്യമാണ് മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രം ആവിഷ്കരിച്ചത്. മദ്രസ അധ്യാപകർക്ക് ക്ഷേമനിധിയും പെൻഷനും, സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ന്യൂനപക്ഷ ക്ഷേമ സെൽ രൂപീകരിക്കുക, തീരദേശങ്ങളിലും മലയോര പ്രദേശങ്ങളിലുമുള്ള മുസ്ലിങ്ങളുടെ പിന്നോക്കാവസ്ഥ പരിഹരിക്കുന്നതിന് പ്രത്യേക പരിപാടി ഉൾപ്പെടെ പത്ത് പരിപാടികൾ ആവിഷ്കരിച്ചു. അത് മാത്രമല്ല, അലിഗർ യൂണിവേഴ്സിറ്റിയുടെ മലപ്പുറം ക്യാമ്പസ് ആരംഭിച്ചത് അച്യുതാനന്ദന്റെ കാലത്താണ്. യു പി എ കക്ഷികളുടെ ഇടപെടലെല്ലാം ആ കാര്യത്തിലുണ്ട്, അത് നിങ്ങൾ നിഷേധിക്കുന്നില്ല. പക്ഷെ അത് സ്ഥാപിച്ചത്, പ്രവർത്തനം ആരംഭിച്ചത് മുഖ്യമന്ത്രിയായിരുന്ന അച്യുതാനന്ദന്റെ കാലത്താണ്. വി എസ് മുസ്ലിം വിരുദ്ധനാണെങ്കിൽ ഹിന്ദുത്വ അനുകൂലിയാണല്ലോ, അങ്ങനെയാണോ? ബി ജെ പിക്കും സംഘപരിവാറിനുമെതിരെ പ്രസംഗത്തിലും പ്രവർത്തനത്തിലും ശക്തമായ നിലപാടായിരുന്നു വി എസ് സ്വീകരിച്ചത്. സംഘപരിവാറിനെതിരെയുള്ള അദ്ദേഹത്തിന്റെ ഒരു പ്രസംഗം ഇപ്പോഴും വൈറലാണ്.
പശു മാതാവാണത്രേ. അപ്പൊ പശുവിന്റെ ഇണയായിട്ടുള്ള കാളയോ? കാള ഇവരുടെ അച്ഛനാണ്. അമ്മയാണ് പശുവെങ്കിൽ അമ്മയാണ് പശുവെങ്കിൽ കാള ഇവരുടെ അച്ഛനാണോ? ന്യായമായിട്ടും.
ചോദ്യം കേട്ടോ, പശു ഗോമാത ഗോമാതാവാണെങ്കിൽ കാള പിതാവാണോ എന്ന് ചോദിക്കും. ഇത് ഹിന്ദുക്കൾക്കെതിരാണ് എന്ന് വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. ഗോക്കളെ പൊതുവായി ആരാധിക്കുന്ന ഹിന്ദുക്കളുണ്ട്. എന്നാൽ ഇവിടെ ഗോക്കളുടെ പേരിലുള്ള വിശ്വാസത്തെ ചൂഷണം ചെയ്യുകയും അക്രമം നടത്തുകയും ചെയ്യുന്ന സംഘപരിവാരുകാരെയാണ് വി എസ് ആക്രമിക്കുന്നത്. അതുപോലെ നിരവധി പ്രസംഗങ്ങളുണ്ട്, അദ്ദേഹത്തിന്റെ കാലത്തുൾപ്പെടെ നിരവധി പ്രവർത്തനങ്ങളുണ്ട്. അച്യുതാനന്ദന്റെ ജീവിതം ഒരു തുറന്ന പുസ്തകമാണ്. എന്നാൽ അച്യുതാനന്ദന്റെ എല്ലാ നിലപാടും ശരിയാണ്, പ്രസംഗമെല്ലാം ശരിയാണെന്നൊന്നും നമ്മൾ വാദിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ തെറ്റ് ചൂണ്ടിക്കാണിക്കുന്നതിനും ആളുകൾക്ക് അവകാശമുണ്ട്. എന്നാൽ അദ്ദേഹത്തെ വർഗീയവാദിയാക്കുന്നതിനോട് മാത്രമാണ് എതിർപ്പ്. സത്യം മനസ്സിലാക്കി വി എസ് ആരായിരുന്നോ അതുപോലെ ഓർമ്മയിൽ സൂക്ഷിക്കണം എന്ന് മാത്രമേ പറയുന്നുള്ളൂ.
Thank you for watching this video. If you enjoyed it, please hit the like button and the bell notification.